നമസ്കാരം. CPM-ലെ വിഭാഗീയതയെക്കുറിച്ചുള്ള ചില വാർത്തകളൊക്കെ തന്നെ ആലപ്പുഴ ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നുമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. CPM-നുള്ളിൽ വിഭാഗീയ പ്രവർത്തനം തടയാനാവശ്യമായ നടപടികൾ എടുക്കും എന്ന് സംസ്ഥാന സെക്രട്ടറി പലകുറി പറഞ്ഞെങ്കിലും വിഭാഗീയത CPM-നുള്ളിൽ ശക്തമായി നിലനിൽക്കുന്നതായിട്ടാണ് സൂചനകൾ പുറത്തുവരുന്നത്. നവകേരള സദസ്സിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് പല മണ്ഡലങ്ങളിലും ഈ വിഭാഗീയത ഒരു പരിധിവരെ മുഴച്ചു നിന്നിരുന്നു എന്ന ആക്ഷേപവും ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ കോന്നി മണ്ഡലത്തിലെ നവകേരള സദസ്സ് സംഘാടനത്തിലെ വീഴ്ചയ്ക്കെതിരെ KU Jenish Kumar MLA-ക്കെതിരെ പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. MLA മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി സംസാരിച്ചു എന്ന സൂചനയുമുണ്ട്. KSRTC മൈതാനിയിൽ നടന്ന നവകേരള സദസ്സിൽ മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയതിന് പിന്നാലെ സദസ്സിൽ നിന്നുള്ളവർ കൂട്ടത്തോടെ കൊഴിഞ്ഞു പോകാൻ തുടങ്ങി. സദസ്സ് വേഗം കാലിയാകുന്നത് കണ്ട് ക്ഷുഭിതനായ പിണറായി വിജയൻ 5 മിനിറ്റിൽ താഴെ പ്രസംഗം അവസാനിപ്പിച്ച് വേദി വിട്ടു. ഇതിനിടെയാണ് സ്ഥലം MLA Janeesh കുമാറിനെതിരെ അദ്ദേഹം പൊട്ടിത്തെറിച്ചത്. സംഘാടനത്തിലെ പിഴവുകളോടുള്ള അതൃപ്തിയാണ് മുഖ്യമന്ത്രി പ്രകടിപ്പിച്ചത്. അതേസമയം കോന്നിയിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയാണ് ആളുകുറയാൻ കാരണമായത് എന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. ജനീഷ് കുമാർ പാർട്ടി സംവിധാനങ്ങളെ വെല്ലുവിളിച്ചാണ് ഏറെ നാളായി കോന്നിയിൽ പ്രവർത്തിക്കുന്നത് എന്ന ആക്ഷേപവും ശക്തമാണ്. CPM Pathanamthitta ജില്ലാ സെക്രട്ടറി അടക്കമുള്ളവർക്ക് ജനീഷിന്റെ നടപടികളിൽ അമർഷമുണ്ട്. പക്ഷേ PA Muhammad റിയാസിന്റെ അടുപ്പക്കാരൻ എന്ന നിലയിൽ ജനീഷ് ഇവരെയെല്ലാം വെല്ലുവിളിച്ച് മുന്നോട്ട് പോവുകയാണ് എന്നും പറയപ്പെടുന്നു. മാസങ്ങൾക്ക് മുൻപ് സംഘടിപ്പിച്ച കരിയാട്ടം എന്ന പരിപാടി ജനീഷ് ഷോ മാത്രമായി ചുരുങ്ങിയതായും പരാതിയുണ്ട്. CPM area secretary അടക്കം പരിപാടിയിൽ നിന്ന് ഒഴിച്ചു നിർത്തി. ജില്ലാ സെക്രട്ടറിക്കും കൂട്ടർക്കും വേണ്ട പ്രാധാന്യം കൊടുത്തതുമില്ല. ഇതിനു പകരം EMS palliative കെയറിന്റെ പരിപാടി കോന്നിയിൽ തന്നെ സംഘടിപ്പിക്കുകയാണ് CPM ജില്ലാ നേതൃത്വം ചെയ്തത്. ജനീഷിനെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരുന്നുമില്ല. പരിപാടി നടക്കുന്ന ദിവസം MLA വിദേശത്തായിരുന്നു. പാർട്ടി നേതൃത്വവുമായുള്ള ഭിന്നതയാണ് ജനീഷ് കുമാറിന് ഇപ്പോൾ വിനയായത് എന്നും പറയപ്പെടുന്നു. പിണറായിയുടെ അതൃപ്തിക്ക് പാത്രമായത് MLAക്ക് തിരിച്ചടിയാകും എന്ന് രാഷ്ട്രീയ നിരീക്ഷകരും വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ കോന്നിയിൽ മന്ത്രി PA Muhammad Riyas ഗവർണർക്കെതിരെ തീപ്പൊരി പ്രസംഗം നടത്തി ശ്രദ്ധ നേടിയിരുന്നു. "Shut your bloody mouth, Mister Arif Mohammad Khan" എന്ന് പറയാൻ തങ്ങൾക്ക് അറിയാഞ്ഞിട്ടല്ലെന്നും പദവിയെ മാനിക്കുന്നു എന്നുമാണ് മുഹമ്മദ് റിയാസ് പ്രസംഗിച്ചത്. പിണറായി വിജയന് അനഭിമതനായ KU Jenish Kumar MLA Muhammad Riyas രക്ഷിക്കുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. പലയിടങ്ങളിലും ഈ വിഭാഗീയത പലതരത്തിൽ CPM-ൽ കാണാനുണ്ടായിരുന്നു. നവകേരള സദസ്സിന്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഉള്ള പരാതികൾ, അതുപോലെ കോട്ടയം MP Thomas ചാഴികാടനെ ഉപദേശിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രസംഗം, KU Jenish കുമാറിനെ വിമർശിച്ചുകൊണ്ടുള്ള പ്രസംഗം തുടങ്ങിയ ഒരുപാട് പ്രസംഗങ്ങൾ, മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ് പാർട്ടിക്കുള്ളിൽ.